നിങ്ങൾ യു എ ഇയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആളാണ്. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഏതാണ് അറ്റസ്റ്റ് ചെയ്യേണ്ടത്? പത്താം ക്ലാസ് ആണോ, അതല്ല പ്ലസ് ടു ആണോ, ഡിഗ്രി ആണോ? നിങ്ങളുടെ ലാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആണ് അറ്റസ്റ്റ് ചെയ്യേണ്ടത്. കാരണം ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉള്ള പ്രൊഫഷനാണ് കൊടുക്കുന്നതെങ്കിൽ അതിനാണ് ഡിഗ്രി സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ ആവശ്യമുള്ളത്. ബാക്കിയുള്ള ഈ എസ് എസ് എൽ സി ആവട്ടെ, പ്ലസ് ടുവിനൊന്നും വാല്യൂ വരുന്നില്ല. ഫോർ എക്സാമ്പിൾ, ഒരു ക്ലർക്കായിട്ട് പ്രൊഫഷനാണ് നിങ്ങൾക്ക് വെക്കുന്നതില്ല, അല്ലെങ്കിൽ ഒരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആണ്, ഏതൊരു പ്രൊഫഷൻ ആണെങ്കിലും ഡിഗ്രി സർട്ടിഫിക്കറ്റ് ആണ്. ബാക്കിയുള്ള എല്ലാ പ്രൊഫഷനും, ലോ പ്രൊഫഷൻസിനൊന്നും ഇപ്പോൾ നിലവിൽ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നില്ല. ഈവൻ എസ് എസ് എൽ സിയോ പ്ലസ് ടു ഒന്നും കൊടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പോൾ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ആണ് അറ്റസ്റ്റ് ചെയ്യേണ്ടത്. നാട്ടിലെ പല ആളുകളും ഇപ്പോഴും നോർക്കയിൽ പോയി S S L C, plus two ഒക്കെ അറ്റസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം അറിഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റഡ് ആയിട്ട് കയ്യിൽ കീപ്പ് ചെയ്യുക. നല്ലൊരു പ്രൊഫഷണൽ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അത് ഭാവിയിൽ ഒരുപാട് ഉപകരിക്കും. വെസ്റ്റേൺ കൺട്രിയിലേക്കൊക്കെ പോകാൻ നിങ്ങളുടെ പ്രൊഫഷൻ ബേസ്ഡ് ആയിരിക്കും വിസ അപ്രൂവലൊക്കെ വരിക. അപ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നാട്ടിലാണെങ്കിൽ പോലും അത് അറ്റസ്റ്റ് ചെയ്തുകൊണ്ട് ഇവിടേക്ക് എത്തിക്കാനുള്ള പ്രൊഫഷണൽ ടീം ഞങ്ങളുടെ അടുത്തുണ്ട്. ആ ഒരു സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് അറിയാത്ത പല ആളുകളുണ്ട്, അവർക്ക് ഷെയർ ചെയ്യുക. ഇത്തരം അപ്ഡേറ്റ്സ് ലഭിക്കാനായി ഫോളോ ചെയ്യാൻ മറക്കണ്ട. Thank.